Crickie Malayalam two point എയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാം ടെസ്റ്റിലെ മൂന്നാം ദിവസം കളി അവസാനിച്ചപ്പോൾ നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുന്നു നിതീഷ് കുമാർ റെഡ്ഡി. അതുപോലെ തന്നെ എടുത്തു പറയണം വാഷിംഗ്ടൺ സുന്ദറിന്റെ പ്രകടനവും. തീർച്ചയായിട്ടും നിതീഷ് കുമാർ റെഡ്ഡിയുടെ ആ ഒരു കന്നി ടെസ്റ്റ് സെഞ്ചുറിയുടെയും വാഷിംഗ്ടൺ സുന്ദറിന്റെ ഹാഫ് സെഞ്ചുറിയുടെയും മികവിൽ തന്നെയാണ് ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള മെൽബൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ തിരിച്ചു വരുന്നു എന്നുള്ള സൂചനകൾ നമുക്ക് തന്നിരിക്കുന്നത്. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിനാല് എന്ന സ്കോറിൽ മൂന്നാം ദിവസം ക്രീസിലേക്ക് ഇറങ്ങിയിട്ടുള്ള ടീം ഇന്ത്യ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിലേക്ക് വീണു പോയിട്ടുണ്ടായിരുന്നു. അതെ, ഫോളോ ഓൺ ഭീഷണിയിലായിരുന്നുവെങ്കിൽ കൂടി എട്ടാമനായി ക്രീസിലേക്ക് ഇറങ്ങിക്കൊണ്ട് നിതീഷ് കുമാർ റെഡ്ഡി നടത്തിയ ആ ഒരു പ്രകടനം, അതുപോലെ തന്നെ ഒമ്പതാമനായി ക്രീസിലേക്ക് ഇറങ്ങിക്കൊണ്ട് വാഷിംഗ്ടൺ സുന്ദർ നടത്തിയ പ്രകടനം, ഈ രണ്ട് ചുണക്കുട്ടികളുടെ ഗംഭീര പെർഫോമൻസിന്റെ ബലത്തിൽ തന്നെയാണ് ടീം ഇന്ത്യ കരകയറിയിരിക്കുന്നത്. മൂന്നാം ദിവസം വെളിച്ചക്കുറവ് കാരണം കളി നേരത്തെ നിർത്തിയപ്പോൾ ഇന്ത്യ ഇപ്പോൾ നിലവിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അമ്പത്തി എട്ട് റൺസ് എന്ന നിലയിലാണ്. ശരിയാണ്, ഇന്ത്യ ഇപ്പോഴും നൂറ്റി പതിനാറ് റൺസ് ട്രയലിലാണ് നിൽക്കുന്നത്. മാത്രവുമല്ല ഒമ്പത് വിക്കറ്റുകൾ നഷ്ടമാവുകയും ചെയ്തിരിക്കുന്നു. ഇനി നാളെ എത്ര ഗംഭീര പ്രകടനം നടത്തിയാലും തീർച്ചയായിട്ടും ഓസ്ട്രേലിയയേക്കാൾ മുകളിൽ ടീം ഇന്ത്യക്ക് സ്കോർ ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം ഇനി ആകെ കയ്യിലുള്ളത് ഒരേ ഒരു വിക്കറ്റ് മാത്രമാണ്. പക്ഷേ ഒരു സമയത്ത് ഫോളോ ഓൺ ഭീഷണി പോലും നേരിട്ടിട്ടുണ്ടായിരുന്ന ടീം ഇന്ത്യയെ കരകയറ്റിയത് നിതീഷ് കുമാർ റെഡ്ഡി തന്നെയാണ്. അതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദറും. ഈ രണ്ട് ചുണക്കുട്ടികൾക്ക് കൈയടിച്ചേ പറ്റൂ. ജയ്സ്വാളിന്റെ പ്രകടനവും നമ്മൾ മറക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയൊരു സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യത്തിൽ അതും അവസാന വിക്കറ്റുകാരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് നിതീഷ് തന്റെ സെഞ്ചുറി പൂർത്തിയാക്കിയതെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രവുമല്ല സ്കോട്ട് ബോളണ്ടിനെ ബൗണ്ടറി പായിച്ചുകൊണ്ടാണ് നിതീഷ് തന്റെ കന്നി സെഞ്ചുറി മെൽബണിൽ പൂർത്തിയാക്കിയതും. തീർച്ചയായിട്ടും നിതീഷ് കുമാർ റെഡ്ഡി തന്റെ സെഞ്ചുറി പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് വളരെയധികം ഇമോഷണലായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇത് ഹാപ്പിനെസ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കും വലിയ സന്തോഷം പകരുന്ന ഒരു കാഴ്ചയുമാണ്. മെൽബണിലെ സെഞ്ചുറി പ്രകടനത്തോടുകൂടെ നിരവധി റെക്കോർഡുകളും നിതീഷ് കുമാർ റെഡ്ഡി തന്റെ സ്വന്തം പേരിൽ കുറിച്ചിരിക്കുന്നു. എട്ടാം നമ്പറിൽ ബാറ്റ് ചെയ്തുകൊണ്ട് ഓസ്ട്രേലിയയിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായിക്കൊണ്ട് നിതീഷ് കുമാർ മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഡെബ്യൂ താരങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും സാധ്യമാവാത്ത നേട്ടങ്ങളൊക്കെ തന്നെയാണ് നിതീഷ് കുമാർ റെഡ്ഡിയെ തേടിയെത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ മൂന്നാമത്തെ ഇന്ത്യക്കാരനായിക്കൊണ്ടും നിതീഷ് കുമാർ മാറിയിരിക്കുന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിനാല് എന്ന സ്കോറിൽ ക്രീസിലേക്ക് ഇറങ്ങിയ ടീം ഇന്ത്യയുടെ പ്രതീക്ഷകൾ മുഴുവൻ ഋഷഭ് പന്തിന്റെ ബാറ്റിംഗിലായിരുന്നു. കാരണം ടീം ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു എക്സ് ഫാക്ടറാണ് പന്ത്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ അത്. പക്ഷേ ഇരുപത്തിയെട്ട് റൺസ് എടുത്ത് നിൽക്കെ സ്കോട്ട് ബോളണ്ടിനെതിരെ ഒരു അനാവശ്യ സ്കൂപ്പ് ഷോട്ടിന് ശ്രമിച്ചുകൊണ്ടാണ് ഋഷഭ് പന്ത് പുറത്താവുന്നത്. ഇന്ത്യ അപ്പോൾ ഇരുന്നൂറ് റൺസ് പോലും കടന്നിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നാലെ വലിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് രവീന്ദ്ര ജഡേജയും ലിയോണിന്റെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി ഔട്ടായി പോകുന്നു. മൂന്ന് വിക്കറ്റ് മാത്രം കയ്യിലിരിക്കെ ഫോളോ ഓൺ ഒഴിവാക്കാൻ ടീം ഇന്ത്യക്ക് അപ്പോഴും അമ്പത്തിനാല് റൺസ് കൂടി വേണമായിരുന്നു. ബട്ട് ഡിയർ ഓസ്ട്രേലിയ, നിങ്ങളുടെ ആശയാണ് ഞങ്ങളുടെ വാശി. യെസ്, എട്ടാമനായി ക്രീസിലേക്ക് ഇറങ്ങിയ നിതീഷ് കുമാറും ഒമ്പതാമനായി ക്രീസിലേക്ക് എത്തിയ വാഷിംഗ്ടൺ സുന്ദറും മുൻനിര ബാറ്റർമാരെക്കാൾ നന്നായി ബാറ്റ് വീശിയതോടുകൂടെ ഓസ്ട്രേലിയ പ്രതിരോധത്തിലായിരിക്കുന്നു. ആദ്യം ഫോളോ ഓൺ ഭീഷണി മറികടന്ന ടീം ഇന്ത്യ കൂടുതൽ നഷ്ടങ്ങളില്ലാതെ മുന്നൂറ് റൺസും കടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ ഉടൻ പുഷ്പ സ്റ്റൈലിൽ ആഘോഷിച്ച നിതീഷ് കുമാർ റെഡ്ഡി ഇന്ത്യക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. അർദ്ധ സെഞ്ചുറി തികച്ചതിന് പിന്നാലെ ലിയോണിന്റെ പന്തിൽ സുന്ദർ കൃത്യം അമ്പത് റൺസ് എടുത്തുകൊണ്ട് വീഴുമ്പോൾ ഇന്ത്യ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസ് എന്ന നിലയിലായിരുന്നു. നൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് എട്ടാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് അടിച്ചെടുത്തതും. തൊട്ടു പിന്നാലെ ജസ്പ്രീത് ബുംറ കൂടി വീണുപോയതോടുകൂടെ അർഹിച്ച സെഞ്ചുറി നിതീഷിന് നഷ്ടമാവുന്നു എന്ന തോന്നലുകൾ ഉണ്ടായെങ്കിൽ കൂടി മുഹമ്മദ് സിറാജിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് നിതീഷ് തന്റെ കന്നി സെഞ്ചുറിയിലേക്ക് എത്തുന്നതും. തീർച്ചയായിട്ടും ഡി എസ് പി സിറാജ് നടത്തിയിട്ടുള്ള ആ ഒരു ഡിഫൻസീവ് ബാറ്റിംഗിന്റെ കാര്യവും നമ്മൾ എടുത്തു പറയണം. ഏതായാലും ഒരു ഘട്ടത്തിൽ വലിയ തോതിൽ ഫോളോ ഓൺ ഭീഷണി പോലും നേരിട്ടിട്ടുണ്ടായിരുന്ന ടീം ഇന്ത്യയെ അതിൽ നിന്നും കരകയറ്റിക്കൊണ്ട് മികച്ചൊരു സ്കോറിലേക്ക് തന്നെ കൊണ്ടുപോയിരിക്കുന്നു വാഷിംഗ്ടൺ സുന്ദറും അതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളത്തെ ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ ബൈ.